സ്കൂൾ വിട്ടു വൈകുന്നേരം അച്ചായിയാണ് കുഞ്ഞപ്പനെ വിളിക്കാൻ ചെന്നത്. സ്കൂൾ വിട്ടാലും ഒരു അഞ്ച് മിനിറ്റ് അവിടുത്തെ സ്ലൈഡിൽ കളിച്ചില്ലെങ്കിൽ അവനൊരു സമാധാനം ഇല്ല. വരുന്ന വഴി അച്ഛനെ സോപ്പിട്ട് കുറച്ച് ചായയുടെ കടികൾ ഓ മേടിപ്പിച്ചു കേട്ടോ. വീട്ടിൽ വന്ന പാടെ അമ്മ എന്റെ ബിൽഡിംഗ് ബ്ലോക്സ് എവിടെയെന്നും ചോദിച്ചോണ്ട് ഓരോ ഒറ്റ ഓട്ടമായിരുന്നേ. കഴിഞ്ഞ ദിവസം നമ്മൾ വെഡിങ് ആനിവേഴ്സറിയുടെ വ്ളോഗ് ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ലുലുമാളിൽ പോയപ്പോൾ അവിടെ നിന്ന് കുഞ്ഞപ്പൻ ബിൽഡിംഗ് ബ്ലോക്സ് വാങ്ങിച്ചെന്ന്. ഊണിൽ ഉറക്കത്തിലും ഇപ്പം അത് മതി, ഫോണും ടി വി ഒന്നും വേണ്ട. അതെന്തായാലും നന്നായല്ലേ. ചായക്കടികളെല്ലാം ചൊരിഞ്ഞിട്ടു അവന് ഇഷ്ടം പഴംപൊരിയും പത്തിരിയുമാണേ, അതെടുത്തു. ഞാൻ നല്ല ചൂട് ചായയും വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ മേലൊക്കെ കഴുകി കുഞ്ഞപ്പോൾ കുറേ നേരം കളിച്ചു, മേല് കഴുകി, ഞാനും മേല് കഴുകി റെഡിയായി. ഞാൻ എൻ്റെ ഇല്ലത്തേക്കൊന്ന് പോവാണ് ഗൈസ്. അപ്പോൾ അതേ പൗഡറൊക്കെ ഇട്ട് പ- മുടിയൊക്കെ ഇരി കുഞ്ഞപ്പനെ കുട്ടപ്പനാക്കി. ഏറ്റവും കോമഡി എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ പോയിട്ട് അവന് ഹോംവർക്ക് എഴുതുള്ളൂ. അപ്പോൾ നാളെ സ്കൂളുണ്ടല്ലോ, ഞങ്ങൾ പോയിട്ട് രാത്രിയാകുമ്പോൾ തിരിച്ചു വരും കേട്ടോ. അവൻ്റെ കാറുകൾ മുഴുവൻ അവന് കൊണ്ടുപോകണം, ബിൽഡിംഗ് ബ്ലോക്സ് കൊണ്ടുപോകണം.
എല്ലാം കഴിഞ്ഞ്.
കഴിഞ്ഞ് വാതിലും പൂട്ടി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അമ്മ ഈ ബാറ്റും കൂടി കൊണ്ടുപോയാലോ എന്ന്. എടാ മര്യാദക്ക് അത് കൊണ്ട് വെച്ചോന്നും പറഞ്ഞ് ഞാനത് അവിടെ വെച്ചിട്ട് പോന്നേ. ദേ നോക്കിയപ്പോൾ സിറ്റ് ഔട്ട് വേറൊരു കാറ് കിടക്കണ്, അതും തുറന്ന് ബാഗിലോട്ടിട്ട് ഇവനെ കൊണ്ട് തോറ്റ്. കുഞ്ഞപ്പനെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.